അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ നമുക്ക് കാണാം, തബസ്സുമുക ഫീ വജ്ഹി അഖീക ലക സ്വദഖ. നിന്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുക എന്നുള്ളത് അത് ഒരു സ്വദഖയാണ്. അതായത് നമ്മുടെ ഒരു സുഹൃത്തിനെ കാണുന്ന സമയത്ത് ചിരിച്ചുകൊണ്ട് മുഖപ്രസന്നതയോടുകൂടി അവനെ സ്വീകരിക്കുക എന്നത്, അവനൊരു പുഞ്ചിരി സമ്മാനിക്കുക എന്നത്, അത് സമ്പത്തിൽ സമ്പത്ത് ചെലവാക്കാതെ, പണം ചെലവാക്കാതെ നമുക്ക് ലഭിക്കുന്ന ഒരു സ്വതക്കയാണ്. ഒരു സ്വതക്ക ചെയ്തതിൻ്റെ പ്രതിഫലം നമുക്ക് നേടിത്തരുന്ന ഒരു കാര്യമാണ്. ഇനി മറ്റുള്ളവരെ കാണുന്ന സമയത്ത് ഒന്ന് പുഞ്ചിരിക്കുക എന്നത്, അല്ലെങ്കിൽ മുഖപ്രസന്നതയോടുകൂടി തൻ്റെ സഹോദരനിലേക്ക് നോക്കുക എന്നത്, അത് നമ്മുടെ കൽബിൻ്റെ ഉള്ളിലുള്ള ഒരു നൂറ്, ഒരു പ്രകാശമാണത്. കൽബിൽ ആ പ്രകാശം ഉണ്ടോ എന്നാൽ പുഞ്ചിരിയായി പുഞ്ചിരിയായിക്കൊണ്ട് അത് മുഖത്ത് പ്രകടമാവും. ഇനി ഒരാളുടെ കൽബിൽ ലുൽമാണോ ഇരുട്ടാണോ ഉള്ളത് എന്നാൽ ആ ഒരു ഇരുട്ടും ആ മുഖത്ത് പ്രകടമായി നമുക്ക് മനസ്സിലാക്കാം. ഇനി ഈ ചിരി എന്നുള്ളത് അത് സ്നേഹത്തെ കൊയ്തെടുക്കാനുള്ള ഒരു വലയാണത്. മഹാന്മാർ പറയാണ്, ബിർറ് എന്നുള്ളത് വളരെ എളുപ്പം നേടാൻ കഴിയുന്ന സ കാര്യമാണ്. എന്താണ് ബിറിന് വേണ്ടത്? നല്ല മുഖപ്രസന്നതയും അതേപോലെ ലയ്യനായ മൃദുവായ സംസാരവും ഒരാൾക്കുണ്ടെങ്കിൽ പിന്നെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടാത്തവരായി ആരും ഉണ്ടാവുകയില്ല. ഇനി നോക്ക്, ഈ ചിരി തന്നെ മൂന്ന് രൂപത്തിലുണ്ട്. ഇവിടെ പറഞ്ഞത് തബസ്സും. തബസ്സും എന്നാൽ ശബ്ദമില്ലാത്ത രൂപത്തിൽ പല്ല് ഒളിവാക്കി ചിരിക്കലാണ് തബസ്സും, പുഞ്ചിരി. ഇനി ചിരിക്കുന്ന സമയത്ത് അടുത്ത് നിൽക്കുന്ന ആൾക്ക് കേൾക്കുന്ന രൂപത്തിൽ ശബ്ദത്തോടുകൂടി, ചെറിയ ശബ്ദത്തോടുകൂടി ഒരു ചിരിയുണ്ട്. അതിനെയാണ് ലഹക്ക് എന്ന് പറയുന്നത്. ഇനി വളരെ ദൂരത്ത് നിൽക്കുന്ന ആൾക്ക് പോലും കേൾക്കത്തക്ക രൂപത്തിൽ വലിയ ശബ്ദത്തോടുകൂടി ചിരിക്ക ചിരിക്കുക, അത് അതിൻ്റെ പേരാണ് ഖഹ്ഖഹത്ത്. അതായത് നാം സാധാരണ പൊട്ടിച്ചിരി എന്ന് പറയാറുണ്ടല്ലോ.
ഇവിടെ മംദൂഹായ മദ്ഹ് ചെയ്യപ്പെട്ട ചിരി പ്രതിഫലം ലഭിക്കുമെന്ന് പറഞ്ഞത് തബസ്സുമാണ്, പുഞ്ചിരിയാണ്. എന്നാൽ ഈ അവസാനത്തെ പൊട്ടിച്ചിരി എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. നബി തങ്ങൾ സാധാരണഗതിയിൽ എല്ലാ സമയത്തും പുഞ്ചിരിയാണ്. ചില അവസരങ്ങളിൽ മാത്രം അത് ലഹക്ക് ആയിട്ടുണ്ട്. ചെറിയൊരു ശബ്ദത്തോടു കൂടിയുള്ള ചിരി ചില സന്ദർഭങ്ങളിൽ നബി തങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട്. എന്നാൽ പൊട്ടിച്ചിരി ആ ജീവിതത്തിൽ ഉണ്ടായതായി നമുക്ക് കാണാൻ സാധിക്കുക സാധിക്കുകയില്ല. ഇനി ഹദീസിൻ്റെ ബാക്കിയിൽ വ അംറുക ബിൽ മഅറൂഫി വ നഹ്യുൻ അനിൽ മുൻകരി സ്വദഖ, നന്മ കൊണ്ട് കൽപ്പിക്കുക എന്നതും അതേപോലെ തിന്മ കൊണ്ട് വിരോധിക്കുക എന്നതും അതും നിനക്ക് സ്വദഖയായി സദഖയുടെ പ്രതിഫലം വാങ്ങിത്തരുന്ന കാര്യമാണ്. അതായത് നമുക്ക് പറ്റുന്ന രൂപത്തിൽ നന്മ കൽപ്പിക്കുക, അതേപോലെ തിന്മ വിരോധിക്കുക. ഇനി നാം നന്മ കൽപ്പിക്കുന്ന സമയത്ത് അതതിൻ്റെ വിപരീത ഫലമാണ്, വിപരീത ഫലം ഉണ്ടാക്കുമെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നാം അതിന് മുതിരേണ്ട ആവശ്യമില്ല. അതനുകൂലമായ സാഹചര്യത്തിൽ നാം നമുക്ക് കഴിയുന്ന രൂപത്തിൽ നന്മ ഉപദേശിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക, അതും നിനക്ക് സദഖയുടെ പ്രതിഫലം ലഭിക്കുന്നതാണ്. ഇനി വ ഇർഷാദു കർറജുല ഫി അർളിൽ ളലാലി ലക സ്വദഖ, ഒരു വഴിതിരിയാത്ത ഒരാൾക്ക്, ലക്ഷ്യസ്ഥാനത്തേക്ക് വഴി മനസ്സിലാവാത്ത ഒരാൾക്ക് അവരുടെ റൂട്ട് ക്ലിയറാക്കി കൊടുക്കുക, വഴിയിലേക്ക് നിങ്ങൾ ശരിയായ ഒരു ദിശ നിർണയിച്ചു കൊടുക്കുക എന്നതും സ്വദഖയാണ്. അതായത് നമുക്ക് സാധാരണ നാം കണ്ടുവരുന്ന കാര്യമാണ്, പല സ്ഥലങ്ങളിലേക്കും ദൂരെ നിന്നൊക്കെ ആൾക്കാർ വന്നാൽ ചില സന്ദർഭങ്ങളിൽ വഴിതിരിയാതെ പല ഭാഗത്തും കറങ്ങി നടക്കുന്ന, അത് നമുക്കും പല സന്ദർഭങ്ങളിലും അത്തരമൊരു കാര്യങ്ങൾ നമുക്കും എത്തപ്പെടാറുണ്ട്. അപ്പം അത്തരം സന്ദർഭങ്ങളിൽ ശരിയായ രൂപത്തിൽ ശരിയായ റൂട്ട് ക്ലിയറാക്കി കൊടുക്കുക എന്നത് അതും ഒരു സ്വദഖയാണ്. എന്നാൽ ഇത് മറ്റൊരർത്ഥത്തിൽ ജഹാലത്തിൻ്റെ വലാലത്ത്, അതിൽ നിന്നും ഇൽമിൻ്റെ വഴിയിലേക്ക് ഒരാൾ എത്തിക്കുക എന്നത് അതും ഇതിൻ്റെ മറ്റൊരു മഅനയാണ്. അതായത് അറിവില്ലാത്ത ഒരാൾ ഒരാ ഒരാളോട് ഇൽമിൻ്റെ സദസ്സിലേക്ക് ഇൽമിൻ്റെ സദസ്സിലേക്ക് അവരെത്തിക്കുക, അവർക്ക് ആ ജഹാലത്തിൽ നിന്നും അവരെ കരകയറ്റുക എന്നത് വലിയ ഒരു സദഖയാണ്.
മാത്രമല്ല, വബസറുക റജുലു റദീ ഉൽ ബസ്വറ സ്വദഖ, കണ്ണ് കാണാത്ത, കാഴ്ചശക്തിയില്ലാത്ത, കാഴ്ചയുള്ള ഒരാൾ കാഴ്ചശക്തിയില്ലാത്ത ഒരാൾക്ക് വേണ്ടി ആ കാഴ്ചയെ ഉപയോഗപ്പെടുത്തുക എന്നതും സ്വദഖയാണ്. കാഴ്ച കുറഞ്ഞ ആൾക്കാർ അല്ലെങ്കിൽ കാഴ്ച തീരെ ഇല്ലാത്ത ആൾക്കാർ പല ഭാഗത്തും തപ്പിയും തടഞ്ഞും നടക്കുന്നത് നാം സാധാരണ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ അവർക്ക് എവിടെയാണോ അവർക്ക് പോവേണ്ടത് അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുക, അതിനുവേണ്ടി നിന്റെ കാഴ്ച ഉപയോഗപ്പെടുത്തുക എന്നത് അതും സ്വദഖയാണ്. വ ഇമാതതുക്കൽ ഹജറ വ ഇമാതതുക്കൽ ഹജറ വശൗക വൽ അൽമ അനി ത്വരീഖി ലക സ്വദഖ. ആൾക്കാർ സാധാരണ ഉപയോഗ ഉപയോഗി ഉപയോഗപ്പെടുത്തുന്ന വഴികളിൽ കല്ല്, മുള്ള് ഇത്തരത്തിലുള്ള വഴി തടസ്സമായി നിൽക്കുന്ന അത്തരം കാര്യങ്ങളൊക്കെ നീക്കം ചെയ്യുക എന്നത് അതും സ്വദഖയാണ്. അതുപോലെ ഇത് മാത്രമല്ല, ആൾക്കാർ പിന്നെ നടന്ന് വീ വീഴാൻ സാധ്യതയുള്ള പഴത്തൊലി, അതുപോലെ ഈ മഴ മഴക്കാലത്തൊക്കെ പല സംഗതികളും റോഡിൽ റോഡിലേക്ക് തെറിച്ച് വീണും മറ്റും യാത്രാ തടസ്സം നേരിടുന്ന എന്തൊക്കെയുണ്ടോ അതൊക്കെ വഴിയിൽ നിന്നും നീക്കം ചെയ്യുക എന്നത് അതും സ്വദഖയുടെ പ്രതിഫലം നിനക്ക് വാങ്ങിത്തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തൊക്കെയാണ് നാം ഈ ഹദീസിലൂടെ പറഞ്ഞത്? നമുക്ക് പണം ചെലവാക്കാതെ പണമില്ലാത്തവർക്കും സദഖയുടെ പ്രതിഫലം വാങ്ങിത്തരുന്ന അല്പം ചില കാര്യങ്ങളാണ് പറഞ്ഞത്. പുഞ്ചിരിക്കുക, നന്മ ഉപദേശിക്കുക, തിന്മ വിരോധിക്കുക, വഴി തെറ്റിയ ഒരാൾക്ക് നേരായ വഴിയിലേക്ക് അവരെ എത്തിക്കുക, കണ്ണു കാണാത്തവനെ അവന്റെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുക, വഴിയിൽ നിന്ന് തടസ്സങ്ങൾ നീക്കുക, ഇതൊക്കെ നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങളാണ് എന്നാണ് ഈ ഹദീസിൽ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അൽഹംദുലില്ലാ, ഇതൊക്കെ മനസ്സിലാക്കി കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിക്കുന്ന സ്വാലിഹീങ്ങളിലും മുത്തഖീങ്ങളിലും അള്ളാഹു തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.